വില കുറയുമെന്ന് കാത്തിരിക്കേണ്ട. ഇന്ന് സ്വർണ വില കുതിച്ച് റെക്കോർഡ് വിലയിലെത്തി. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയാണ് ഇന്നത്തെ സ്വർണ വിലയിൽ നിൽക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇന്ന് സ്വർണ വില കുതിക്കുന്നത്. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയും കുതിക്കുന്നു. ഇന്നത്തെ വിലക്കയറ്റത്തിന് കാരണം ട്രംപിന്റെ താരിഫ് നയങ്ങൾ മാത്രമാണോ? ഇന്ന് പവന് 440 രൂപയാണ് ഉയർന്നത്. ഇന്നലെ വിലക്കയറ്റത്തിലൂടെ സ്വർണം 65,000-ന് അരികിലെത്തിയിരുന്നു. വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? ഇന്നത്തെ വിലക്കയറ്റത്തോടെ ആഭരണ വില കുറഞ്ഞത് വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയായി. ഇന്നത്തെ സ്വർണ്ണവില ഇന്ന് ഒരു ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 8,120 രൂപയായി. പവന് 440 രൂപ വർദ്ധിച്ച് 64,960 രൂപയായി. ഇന്നത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 81,200 രൂപയാകും. 24 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 8,858 രൂപയും പവന് 70,864 രൂപയുമാവുന്നു. 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 6,644 രൂപയും പവന് 53,152 രൂപയുമാണ്. രാജ്യാന്തര സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് ഇന്ന് $2,943.96 വ്യാപാരം നടക്കുന്നത്. ഇന്ന് രാജ്യാന്തര വിലയിലും കടുത്ത മത്സരമാണ്. ഈ കുതിപ്പിന് കാരണം യുഎസിൽ പണപ്പെരുപ്പം കുറഞ്ഞതും ആഗോള വ്യാപാര യുദ്ധത്തിൽ യുഎസിനെതിരെ യൂറോപ്യൻ യൂണിയന്റെ താരിഫ് പോര് കണക്കാക്കുന്നതുമാണ്. രാജ്യാന്തര വിപണിയിൽ ഈ മാറ്റമാണ് ആഭ്യന്തര വിപണിയിലും സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ ഉയരുന്നത്. ട്രംപും താരിഫ് നയങ്ങളും സ്വർണത്തിന് കരുത്തേകുന്നു. ട്രംപിന്റെ താരിഫ് നയങ്ങളാണ് പ്രധാനമായും യുഎസിലെ പണപ്പെരുപ്പം കൂട്ടാൻ കാരണമാകുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ ചില രാജ്യങ്ങൾക്ക് മേൽ ഉയർത്തുന്ന താരിഫ് ചുമത്തുന്നത് ട്രംപ് താൽക്കാലികമായി നിർത്തിയതോടെ പണപ്പെരുപ്പത്തിന് കുറവുണ്ടായി. മാത്രമല്ല, യുഎസ് യൂറോപ്യൻ വ്യാപാര യുദ്ധത്തിനുള്ള സൂചനകൾ ഉയരുന്നുമുണ്ട്. ഇവ രണ്ടും സ്വർണ്ണവില ഉയർത്താനുള്ള കാരണങ്ങളാണ്. ഇത് സ്വർണ്ണ നിക്ഷേപത്തേക്കുള്ള ആളുകളുടെ ചാഞ്ചാട്ടത്തിനും വഴിയൊരുക്കുന്നു. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങാൻ എത്ര രൂപ വേണം? ഇന്ന് പണിക്കൂലി 3% GST, hallmark charge എന്നിവ ഈടാക്കിയതിനാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 70,308 രൂപ നൽകണം. ഒരു ഗ്രാം ആഭരണത്തിന് ഇന്ന് 8,789 രൂപ കൊടുക്കണം. ഇവിടെ 5% പണിക്കൂലിയാണ് കണക്കാക്കുന്നത്. 5 മുതൽ 30% വരെ പണിക്കൂലി കണക്കാക്കും. അത് ഓരോ ആഭരണത്തിനും വ്യത്യസ്തമാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ആഭരണ വില 70,000 കടക്കുന്നത്. സാധാരണക്കാരന് താങ്ങാവുന്നതിലും വലിയ വിലക്കയറ്റമാണ് ഇന്നത്തേത്. സ്വർണത്തിന് ഇന്ന് റെക്കോർഡ് വില. ഇനിയും പ്രതീക്ഷ വേണ്ട. കേരളത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് വിലയാണ് ഇന്നത്തെ സ്വർണ്ണ വിലയിൽ എത്തിയിരിക്കുന്നത്. ഇതോടെ സാധാരണക്കാരുടെ ആഭരണ പ്രേമികളെയും സ്വർണ്ണ മോഹങ്ങൾക്ക് ചിറകൊടിഞ്ഞു എന്ന് പറയാം. നിലവിലെ വിലക്കയറ്റം 65,000 രൂപയ്ക്ക് തൊട്ടരികിൽ എത്തിയിരിക്കുന്നു. അതായത് നാളെയും വില കുതിച്ചാൽ 65,000 എന്ന സംഖ്യ തീർച്ചയായും ഭേദിക്കും. ഈ വിലയിൽ സ്വർണം വാങ്ങാൻ പ്രയാസം അനുഭവിക്കുന്നവർക്ക് സ്വർണ്ണ നിക്ഷേപങ്ങളാണ് കൂടുതൽ മികച്ചത്. ഇത് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ലാഭം ലഭിക്കുന്നു. മാത്രമല്ല, ഇത്തരം നിക്ഷേപത്തിൽ നിന്നുള്ള ലാഭത്തിൽ നിന്നും നിങ്ങൾക്ക് ഭാവിയിൽ സ്വർണം വാങ്ങാനും സാധിക്കും.